എന്താ ഇദ്ദേഹം ഇനിയും കണ്ടില്ലല്ലോ ഹലോ സാർ ഇതുവരെ വന്നില്ല സാറ് വന്നതിന് ശേഷം ഫയൽ ഫോർവേഡ് ചെയ്യാം ഓക്കെ ഒരുപാട് ആണെന്ന് തോന്നലോടിച്ചാലും നിങ്ങൾ കുടിക്കൂ എനിക്ക് വർക്കാണ് മുഖ്യം കഴിഞ്ഞതിന് ശേഷം കുടിക്കാം ആ മേഡത്തിന് എന്തിനാ നോക്കുന്നേ ആദ്യം കോഫി എടുക്ക ഞാൻ പിന്നെ കുടിച്ചോളാം നിങ്ങൾ നിങ്ങൾ അവർക്ക് അവർക്ക് കൊടുക്ക് ആ േ അപ്പോ ഞാൻ ഓസിന് കുടിക്കുന്നവനാണെന്നാണോ നീ പറയുന്നേ പിന്നെ അത് പിന്നെ പറഞ്ഞു തരാടാ നിന്നെ അവളെ ഞാനൊരു പാഠം പഠിപ്പിക്കുന്നുണ്ട് കോഫിയും വേണ്ട ഒരു കോപ്പും വേണ്ട നീ ആദ്യം ഇവിടുന്ന് പോവാൻ നോക്ക് ശരി സാർ ൂടെ എന്തുമാത്രം പ്രശ്നങ്ങളാ വന്നറിയാ നിനക്ക് നിന്റെ ഇഷ്ടപ്പെട്ടു മാറ്റി കൊടുക്കുവോ ഒന്നാമതെ കമ്പനി ലോസിൽ കൊണ്ടിരിക്കുന്നേ നിങ്ങൾക്കത് മനസ്സിലാവുന്നേ ഇല്ല നീ എന്താ വിചാരിച്ചോണ്ടിരിക്കുന്നേ എപ്പോഴും സംസാരിച്ചോണ്ടെ തല എഴുത്ത് എന്താണോ ഒന്നും മനസ്സിലാകുന്നില്ല ആ ദൈവം എന്തിനാ ഇങ്ങനെ കഷ്ടപ്പെടുത്തുന്നത് വട്ടുപിടിക്കുമെന്ന് തോന്നുന്നു എനിക്ക് ടോർച്ചർ താങ്ങാനാവുന്നില്ല നല്ല സമയത്ത് കൊണ്ടുവന്നു താങ്ക് യു ഹലോ പറയൂ എന്നാ മമ്മി സ്കൂൾ ഫീസ് ടീച്ചർ നാളെ തന്നെ അടച്ചേക്കാം ടീച്ചറിനോട് ഞാൻ സംസാരിക്കാം എന്തേ മോള് വിഷമിക്കണ്ട നീ ചെന്ന് കളിക്ക് നന്നായി പഠിക്കണം എന്തേ ബൈ എന്താ മോളെ വീട്ടു വാടക എന്തിയെ രണ്ടു ദിവസത്തിൽ തന്നേക്കാം ഇനിയൊരു രണ്ടു ദിവസോ അത് ഒരുപാട് ലേറ്റ് ആണ് കൊച്ചെ നിങ്ങൾ ചോദിക്കുന്നത് പോലെ ഞാൻ ബോസിനോട് ചോദിക്കാൻ പറ്റില്ലല്ലോ സാർ അതുകൊണ്ട് രണ്ടു ദിവസം ടൈം ചോദിച്ചത് ശരി ശരി നോക്കാം ശരി എന്തിനാണോ കൊടുക്കാതെ വെച്ചോണ്ടിരിക്കുന്നേ ഇവക്കത് മനസ്സിലായാലല്ലേ അവിടെ എന്ത് ചെയ്യുകയാളിക്കയാണോ വെള്ളത്തിൽ കളിച്ചത് മതി മോളെ ജലദോഷം പിടിക്കും ഞാൻ പറയുന്നത് കേൾക്കുന്നുണ്ടോ പിന്നെ ഓണറെങ്കിൽ കാണും വെള്ളം ഒരുപാട് ചെലവാങ്ങുന്ന എമൗണ്ട് കേറ്റും ഞാൻ പറയുന്നത് കേൾക്കുമോ ഇല്ലയോ മോളെ ഫ്രിഡ്ജിൽ സാൻഡ്വിച്ച് ഉണ്ട് ചെന്ന് കഴിക്കേ